മഹാന്മാരാവുന്ന മശായിഖന്മാരുമായി ബന്ധപ്പെട്ടാൽ യഥാർത്ഥ ശേഖന്മാരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്, കള്ളന്മാരായിട്ട് ബന്ധപ്പെടാൻ പാടില്ല. പലരും പല കള്ളന്മാരും ഷെയ്ഖിയത്ത് ചമഞ്ഞുകൊണ്ട് പല ഭാഗത്തും അവർ ചില കോപ്പിറാട്ടുകളൊക്കെ കാണിക്കും, ചില അത്ഭുതങ്ങളൊക്കെ കാണിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കുക യഥാർത്ഥ ഷേഖാണ്. അതല്ല, അവൻ അനം ഉനബിയുക്കും ബലാമാ ശയ്യാത്തീന. അപ്പൊ ശൈത്താനെ സേവിച്ചവരുണ്ടാവും, വേറെ വല്ല സേവയൊക്കെ ഉണ്ടാവും. അവർക്ക് ചിലപ്പോ അത്ഭുതം കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് പലർക്കും എല്ലാവർക്കും കാണിക്കും, പലർക്കും കാണിക്കാൻ കഴിയും. അത്ഭുതം കാണിച്ചതുകൊണ്ട് അവൻ ഷേഖാവൂല. യഥാർത്ഥ ഷേഖ് എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണിക്കുന്നവന്നല്ല. യഥാർത്ഥ ഷേഖ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കൂടെ ചേർത്തി നോക്കുമ്പോൾ അവരെ കറാമത്ത് അത് അലാ ഖിസ്മൈനി, രണ്ട് സ്വഭാവത്തിലാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരുന്നു, ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കുന്നതിന്റെ പേരല്ല കറാമത്ത്, അത്ഭുതങ്ങൾ കാണിക്കുന്നതുമല്ല ഒന്നിന്റെയും നിദാനം. ഏറ്റവും ഉചിതമായത് എന്ന് പറയുമ്പോൾ അത് കറാമത്ത് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് അത് ഇസ്തിഖാമത്താണ്. ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ അനുധാവനം ചെയ്ത് ജീവിക്കലാണ്. ഒരു വലിയനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കലാണ് എന്ന് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ബഹുമാനപ്പെട്ടവരുടെ മുമ്പിൽ വന്ന അദ്ദേഹത്തിന്റെ അനുയായികളെ ഉപദേശിച്ചപ്പോൾ അത് കേട്ട് കുരുവട്ടൂരി ത്വരീഖത്തിന്റെ പ്രചാരകൻ അബ്ദുസമദ് അൻവരി പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇപ്പൊ ഇന്നലെയും ഇനിയാന്നൊക്കെ ചില വലിയ വലിയ ആളുകൾ തന്നെ പ്രസംഗിക്കുന്നത് കേൾക്കും. ഒരു മഹാനാണോ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ അത്ഭുതം കണ്ടിട്ട് സ്വീകരിക്കാൻ പറ്റൂല. മഹാന്മാരിൽ നിന്നുണ്ടാകുന്ന കറാമത്തുകൾ അതൊരു വലിയ സംഭവമാണ്. ഒരുപാട് ആളുകൾക്ക് ഈമാനിനുക്കുള്ള കാരണമാണത്. കറാമത്തുകളെ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ തള്ളാൻ പറ്റൂല. ഒരുപാട് ആളുകൾക്ക് ഈമാൻ കിട്ടാനുള്ള മാർഗം തന്നെ എന്താണ്? മഹാന്മാരിൽ നിന്നുണ്ടാകുന്ന അത്ഭുതങ്ങളാണ്.
shamsul ഉലമയെ തെറ്റിദ്ധരിച്ചവർ ഒളിച്ചോടുന്നു എന്ന് പറഞ്ഞ് കവലതോറും പ്രസംഗിക്കുമ്പോൾ ബഹുമാനപ്പെട്ട shamsul ഉലമയിൽ നിന്ന് കിതാബ് ഓതി പഠിച്ച ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തിരുത്താനും ബഹുമാനപ്പെട്ട shamsul ഉലമയെയും shamsul ഉലമയുടെ അതേ വിശ്വാസമുള്ള മുത്തുക്കോയ തങ്ങളെയും തിരുത്താനാണ് കുരുവട്ടൂരി നേതാവ് അബ്ദുസമദ് ശ്രമിക്കുന്നത്. പക്ഷേ തങ്ങൾ പാപ്പാന്റെ പേര് പോലും പറയാൻ ചങ്കുറപ്പില്ലാത്ത സാധനം വലിയ വലിയ ആളുകളെന്ന് പറഞ്ഞു ഒപ്പിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞൊപ്പിച്ച് പോയി എന്ന് മാത്രമല്ല, അവന്റെ വീക്ഷണപ്രകാരം മുതുകാട് ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കുന്നുണ്ട്, ഒരുപാട് മജീഷ്യന്മാർ കാണിക്കുന്നുണ്ട്. അവരൊക്കെ ഈ മൗലിയാക്കളാണെന്ന് വരുത്തുന്നിടത്തേക്കാണ്. അതായത് ദീനൊന്നും വേണമെന്നില്ല, അത്ഭുതം കാട്ടിയാൽ മതി, അത്ഭുതം കാട്ടിയാൽ അവൻ വലിയന്നെ എന്നിടത്തേക്കാണ് അബ്ദുസമദ് വ്യാഖ്യാനിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നും ശരീഅത്തിന്റെ ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത് എന്നും തങ്ങൾ പാപ്പ പറഞ്ഞിരുന്നു.
വിലായത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിശുദ്ധമാവുന്നതായ ആ ശരീഅത്ത്, ആ ശരീഅത്തിലുള്ള എല്ലാ വാജിബാത്തുകൾ, സുന്നത്തായി കൽപ്പിക്കപ്പെട്ട സംഗതികൾ, ശറിയാവുന്ന ആദാബുകൾ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിനോട് കൂടെ അതിൻ്റെ ഹറാമുകളെ തൊട്ടും കറാഹത്തുകളെ തൊട്ടും ഖിലാഫുകളെ തൊട്ടൊക്കെ ഒഴിഞ്ഞ് നിൽക്കുക. ഈ നിലക്ക് ശരീഅത്തിൻ്റെ ശരിയായ റൂട്ടിൽ ജീവിക്കലാണ്, അതാണ് വിലായത്ത് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടല്ലേ ഷെയ്ഖു
അതെടുക്കണം. വളരെ വ്യക്തമായി കുരുവട്ടൂരി ആശയത്തെ കബറിൽ മൂടിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, വിലായത്ത് എന്ന് പറഞ്ഞാൽ, കറാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശരീഅത്തിൻ്റെ നിയമങ്ങൾ, അതിൽ കൽപ്പനകളുണ്ടാവും, വിരോധങ്ങളുണ്ടാവും, അതെല്ലാം ജീവിതത്തിൽ അനുധാവനം ചെയ്ത് ജീവിക്കലാണ് യഥാർത്ഥത്തിൽ വിലായത്ത് എന്ന് പറഞ്ഞാലെന്ന് വളരെ വ്യക്തവും സുതാര്യമായ നിലക്ക് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിശദീകരിച്ചു. നേരത്തെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരാകുന്ന പൊന്മള ഉസ്താദിനെ പോലുള്ള, പേരൂർ ഉസ്താദിനെ പോലുള്ള, കുമരംപുത്തൂർ ഉസ്താദിനെ പോലുള്ള, ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടി മാനു മുസ്ലിയാരെ പോലുള്ള ആളുകളൊക്കെയും വളരെ വ്യക്തമായി ഇത് സമൂഹത്തിനെ പറഞ്ഞിരുന്നു, പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. എന്നാൽ കുരുവട്ടൂരി ആശയക്കാരിവിടെ വന്നുകൊണ്ട് കേവലം അത്ഭുതങ്ങൾ കാണിക്കുന്നതിൻ്റെ പേരാണ് കറാമത്ത് എന്നും അത്ഭുതങ്ങൾ ആര് കാണിച്ചാലും അതിന് മുതുകാട് കാണിച്ചാലും അത് വലിയുള്ളാഹി തന്നെയാണ് എന്ന് സമർത്ഥിക്കുന്ന തിരക്കിലായിരുന്നു അവർ. അത്തരം ആശയത്തെയാണ് ബഹുമാനപ്പെട്ട മുത്തുക്കോയത്തങ്ങൾ മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുന്നത്. ഇനി മറ്റൊരു വ്യാഖ്യാനത്തിനും ആവശ്യമില്ലാത്ത നിലക്കാണ് ബഹുമാനപ്പെട്ട തങ്ങളിത് വിശദീകരിച്ചിട്ടുള്ളത് എന്ന് വളരെ നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കുരുവട്ടൂരി ആശയത്തെ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ കുഴിച്ചു മൂടിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ കുരുവട്ടൂരി ആശയങ്ങൾ വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് എന്നതിന് നമുക്ക് പലപ്പോഴും അവരുടെ സംസാരങ്ങൾ കേൾക്കാം. മുമ്പൊരു കാലത്ത് അവരുടെ ഷെയ്ഖ് വടി പിടിച്ച് നടത്തുന്ന കാലത്ത് വടി സുന്നത്താണെന്ന് പറഞ്ഞ് പ്രസംഗിച്ചിരുന്നു. ഇപ്പോൾ വടി പിടിക്കലല്ല, അത് യഥാർത്ഥ്യമല്ല എന്ന് അബ്ദുൽ നൗഷാദ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പച്ച ഷാള് മുസല്ല വിരിച്ചായിരുന്നു, മുസല്ല തോളിൽ വിരിച്ചിട്ടായിരുന്നു നമ്മളെ കുരുവട്ടൂർ ആപ്പിൾ നടന്നിരുന്നത്. ഇപ്പോൾ ആപ്പിൾ കാക്കാൻ്റെ കൗത്തിലുള്ളത് മാർക്സിസ്റ്റുകാരെ കൂടിയാണ്. അതിനെ ചോദ്യം ചെയ്യുന്നത് കുരുവട്ടൂർ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്, നൗഷാദ് ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ കേട്ടിക്കോന്ന് എനിക്കറിയില്ല, ഏതോ നിങ്ങളൊന്ന് കേട്ടോക്കി.
കളറ് ചോപ്പാക്കിയത് എന്തിനാ എനിക്കറിയില്ല കേട്ടോ. നിരീശ്വരവാദത്തിന്റെ ഏതെങ്കിലുമൊക്കെ പിൻഗാമികളാണോ അതും എനിക്കറിയില്ല.
നിരീശ്വരവാദത്തിൻ്റെ പിൻഗാമി ആയതുകൊണ്ടായിരിക്കും പിന്നെ തന്നെ ചോപ്പിട്ടത് അല്ലേ? വളരെ നന്നായി. എനിക്കറിയില്ലെങ്കിൽ നാട്ടുകാർക്കത് അറിഞ്ഞോളും. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.